மகாலட்சுமியின் நூற்றி எட்டு போற்றி துதிகள் ஓம் அகில லட்சுமியே போற்றி ஓம் அன்னலக்ஷ்மியே போற்றி ஓம் அலங்காரலட்சுமியே போற்றி ஓம் அமிர்தலட்சுமியே போற்றி ஓம் அமரலட்சுமியே போற்றி ഓം അംസലക്ഷ്മിയെ പോറ്റി ഓം അപൂർവലക്ഷ്മിയേ പോറ്റി ഓം അരവിന്ദലക്ഷ്മിയെ അരവിന്ദലക്ഷ്മിയിപ്പോറ്റി ഓം അനന്തലക്ഷ്മിയെ പോറ്റി ഓം അഷ്ടലക്ഷ്മിയെ പോറ്റി ഓം ആദിലക്ഷ്മിയെ പോറ്റി ஓம் ஆத்மலட்சுமியே போற்றி ஓம் ஆனந்தலட்சுமியே போற்றி ஓம் இஷ்டலட்சுமியே போற்றி ஓம் இன்பலட்சுமியே போற்றி ஓம் இதயலட்சுமியே போற்றி ം ഈഗൈലക്ഷ്മിയെ പോറ്റീ ഉദയലക്ഷ്മിയേ പോറ്റി ഓം ഉത്തമലക്ഷ്മിയേ പോറ്റി ഓം ഉപാസനലക്ഷ്മിയേ പോറ്റി ഓം ഐശ്വര്യലക്ഷ്മിയേ പോറ്റീകാരലക്ഷ്മിയേ പോറ്റി ഓം ഔഷധലക്ഷ്മിയെ പോറ്റി ഓം കരുണാലക്ഷ്മിയെ പോറ്റി ഓം കനകലക്ഷ്മിയെ പോറ്റി ഓം കപിലക്ഷ്മിയെ പോറ്റി ഓം കമലലക്ഷ്മിയെ പോറ്റി ഓം കടകലക്ഷ്മിയേ പോറ്റി ഓം കജലക്ഷ്മിയെ പോറ്റി ഓം കസ്തൂരി ലക്ഷ്മിയെ പോറ്റി ഓം കാരുണ്യ്യലക്ഷ്മിയെ പോറ്റി ഓം ഗുണലക്ഷ്മിയേ പോറ്റി ഓം ഗുരുലക്ഷ്മിയേ പോറ്റി ഓം കോമളക്േ പോറ്റി ഓം കോതകലക്ഷ്മിയെ പോറ്റി ഓം सन्दाणलक्ष्मीयेटी ॐ सङ्गलक्ष्मीये सङ्गलक्ष्मीयेटी ॐ ॐ सर्वलक्ष्मीये सर्वलक्ष्मीपोटी ॐ सन्तोषलक्ष्मियेटी ॐ सकललक्ष्मियेटी ॐ सान्दलक्ष्मीयेटी ॐ ङ्गारलक्ष्मीयेटी ॐ सिन्दामणिलक्ष्मीये सिन्दामणिलक्ष्मीटी ॐ सीतालक्ष्मीये सीतालक्ष्मीपोटी ॐ सेल्लक्ष्मीयेटि ॐ स्वर्णलक्ष्मीये स्वर्णलक्ष्मीयेटि ॐ सुन्दरलक्ष्मीये सुन्दरलक्ष्मीयेटि ओम क्ष्मेपोटी ओम जयलक्ष्मियेटी ओम ज्योतिलक्ष्मियेटी ओम ज्ञानलक्ष्मियेपोटी ओम तंगलक्ष्मियेपोटी ओम दयालक्ष्मेपोटी ओम धर्मलक्ष्मियेटी ഓം ധനലക്ഷ്മിയേ പോറ്റി ഓം തവലക്ഷ്മിയെ പോറ്റി ഓം താനലക്ഷ്മിയെ പോറ്റി ഓം താന്യലക്ഷ്മിയെ പോറ്റി ഓം താമരൈലക്ഷ്മിയേ പോറ്റി ഓം ദൈവലക്ഷ്മിയേ പോറ്റി ఓం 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 ం దిబలక్ష్మి ఓం ఓ తీర్థల ఓం ఓ దివ్యలక్ష్మీయేపో ఓం నిత్యలక్ష్మీపో నిర్మలక్ష్మీపోీ ఓం നീലക്ഷ്മിയെ പോറ്റി ഓം പതുമരാഗലക്ഷ്മിയെ പോറ്റി ഓം പവളലക്ഷ്മിയെ പോറ്റി ഓം ഭക്തലക്ഷ്മിയേ പോറ്റി ഓം പദ്മലക്ഷ്മിയേ പോറ്റി ഓം പങ്കജലക്ഷ്മിയേ പോറ്റി ഓം പരാക്രമലക്ഷ്മിയെ പോറ്റി <astically inaudible> ം പാകടലക്ഷ്മിയേ പോറ്റി ഓം ഭാഗ്യലക്ഷ്മിയേ പോറ്റി ഓം പാലലക്ഷ്മിയേ പോറ്റി ഓം പുണ്യലക്ഷ്മിയേ പോറ്റി ഓം ഭുവനലക്ഷ്മിയേ പോറ്റി ഓം പുനിതലക്ഷ്മിയേ പോറ്റി ഓം പൊന്നലക്ഷ്മിയേ പോറ്റി ഓം ഭലക്ഷ്മിയേ പോറ്റി ഓം മകാലിയേ പോറ്റി ഓം മദനലക്ഷ്മിയേ പോറ്റി ഓം മധുരലക്ഷ്മിയേ പോ ഓം മംഗളക്ഷ്മിയേ പോറ്റി ഓം മാധവലക്ഷ്മിയേ പോട്ടി ഓം മകാലിയേ പോട്ടി ഓം മകുടലക്ഷ്മിയേ പോറ്റി ഓം മരകലക്ഷ്മിയേ പോട്ടി ഓം മാണിക്കലക്ഷ്മിയേ പോട്ടി ఓం మాతా లక్ష్మీయే మోక్షలక్ష్మీయేపోలక్ష్మీయేపోీ ఓం రనలక్ష్మీపోీ ఓం రామలక్ష్మీపో ॐ राज्यलक्ष्मीयेटी ॐ वरलक्ष्मीयेपोटी ॐ विद्यालक्ष्मीयेपोटी ॐ विजयलक्ष्मीयेपोटी ॐ विमललक्ष्मीयेपोटी ॐ विष्णुलक्ष्मीयेपोटी ஓம் போற்றி ஓம் வேங்கடலட்சுமியே போற்றி ஓம் வேணுலட்சுமியே போற்றி ஓம் வைடூரியலியே போற்றி ஓம் வைரலியே போற்றி போற்றி